ഡൽഹിയിൽ നിന്നുള്ള വിശേഷങ്ങളിൽ നിന്ന് നമുക്ക് അത് ആരംഭിക്കാം. ഡൽഹിയിൽ ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, പറയൂ.
ഗൗതം നമസ്തേ, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹിയിൽ മയൂർ വിഹാറിൽ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലാണ്. Vinayaka Chaturthi ദിനം, ഗണപതി ഭഗവാന്റെ അവതാര ദിനത്തിൽ നമുക്കറിയാം, പ്രത്യേകിച്ച് മുംബൈയും ഉത്തരേന്ത്യൻ നഗരങ്ങളിലുമെല്ലാം വലിയ ആഘോഷങ്ങളാണ്. ഗണപതി ഭഗവാന്റെ വിവിധ രൂപത്തിൽ വിവിധ വർണ്ണത്തിലുള്ള പ്രതിമകൾ ക്ഷേത്രങ്ങളിലല്ലാതെ തന്നെ പുറത്ത് സമൂഹത്തിൽ ഭക്തരുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കുകയും പിന്നീട് അത് മൂന്നാമത്തെയോ അഞ്ചാമത്തെയോ ദിവസം നിമജ്ജന ഘോഷയാത്രയായിക്കൊണ്ടത് നിമജ്ജനം ചെയ്യുന്ന ചടങ്ങുകൾ, വലിയ ആഘോഷ പരിപാടികളാണ് ഈ Vinayaka Chaturthi ദിനത്തിൽ ഈ ഒരു ദിവസത്തോടു കൂടി ഉത്തരേന്ത്യൻ നഗരങ്ങളിലെല്ലാം ആരംഭിക്കുന്നത്. ഇവിടെ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ഗുരുവായൂരപ്പനുമൊപ്പം ഗണപതി ഭഗവാനും മഹാദേവനും എല്ലാം ഉപ പ്രതിഷ്ഠകളായി ഉണ്ട്. ഇവിടെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് രാവിലെ 6 മണി മുതൽ പ്രത്യേക ഗണപതി ഹോമം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം ആരംഭിച്ചിട്ടുണ്ട്. അതിപ്പോഴും പുരോഗമിക്കുകയാണ്. കൂടാതെ ഇന്ന് വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് പ്രത്യേക പൂജകൾ, കലാ സാംസ്കാരിക പരിപാടികളും ഈ Vinayaka Chaturthi ദിനത്തോടനുബന്ധിച്ച് മയൂർവിഹാറിലെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്നതിനായി വലിയ രീതിയിൽ ഭക്തരുടെ വലിയ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ വലിയ ആഘോഷ പരിപാടികൾ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ Vinayaka Chaturthi എന്നുള്ളത് വലിയ ആഘോഷങ്ങളുടെ ഒരു തുടക്കം കൂടിയാണ്. ക്ഷേത്രങ്ങളിലല്ലാതെ തന്നെ ഈ പൊതു ഇടങ്ങളിൽ ഭക്തരുടെ നേതൃത്വത്തിൽ ഈ ഗണപതി വിഗ്രഹം സ്ഥാപിച്ചുകൊണ്ട് അവിടെ പ്രത്യേക പൂജകൾ നടത്തും. പിന്നീട് മൂന്നാമത്തെയോ അഞ്ചാമത്തെയോ ദിവസം ഇത്തരത്തിൽ ഈ നിമജ്ജന ഘോഷയാത്ര ഉണ്ടാകും. അത്തരം ആഘോഷങ്ങളുടെ ഒത്തുചേരലിൻ്റെ എല്ലാം തന്നെ ഒരു തുടക്കം കൂടിയാണ് Vinayaka Chaturthi ഈ ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ. ഇപ്പോൾ നമ്മോടൊപ്പം ഈ ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് അംഗം നാഗരാജേട്ടനുണ്ട്. ചേട്ടാ നമസ്കാരം. എന്തൊക്കെയാണ് വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകളും ക്രമീകരണങ്ങളും എല്ലാം എങ്ങനെയാണ്?
ഇന്ന് വിനായക ചതുർത്ഥിയാണ്. എല്ലാവർക്കും വിനായക ചതുർത്ഥിയുടെ ആശംസകൾ. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നമ്മുടെ ക്ഷേത്രത്തിൽ പ്രധാന ദേവന് ഗുരുവായൂരപ്പനാണെങ്കിലും എല്ലാ ഉപദേവതമാർക്കും ഓരോരോ ദിവസം നമ്മൾ പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. ഗണപതി ഭഗവാൻ ഇന്ന് വിനായക ചതുർത്ഥിയുടെ പൂജയാണ് നടക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയാണ് അഷ്ടദ്രവ്യ ഗണപതി ഹോമം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പൂജ സമാപിക്കുകയാണ്. ഇപ്പം കർപ്പൂരം തെളിയിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞാൽ 10 മണിക്ക് ഭഗവാന് നവകം പഞ്ചകം തീർത്തിട്ട് കലശാഭിഷേകം ഉണ്ടാവും. അത് കഴിഞ്ഞ് ഉച്ചപൂജ കഴിഞ്ഞിട്ട് വൈകുന്നേരം 7 മണിക്ക് ദീപാരാധന കഴിഞ്ഞിട്ട് പുഷ്പാഭിഷേകം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത്താഴ പൂജ. ഇപ്പം പ്രത്യേക നിവേദ്യങ്ങളെല്ലാം ചേർത്തിട്ട് ഗണപതി ഭഗവാൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇന്ന് മറ്റുള്ള ദൈവങ്ങൾക്കും പ്രത്യേക നിവേദ്യങ്ങളുണ്ടാവും. പക്ഷേ ഗണപതി ഭഗവാനും പ്രത്യേക പൂജകളുണ്ടാവും. പിന്നെ കലാപരിപാടികളായിട്ട് ചേർത്തിട്ട് ഇൻ്റർനാഷണൽ കഥകളി സെൻറ്ററിൻ്റെ അതായത് സന്താനഗോപാലം കഥകളിയാണ് ഇന്നത്തെ കലാപരിപാടികളായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഭക്തജനങ്ങളുടെ ഓരോ ദിവസമായിട്ട് അവരോരോ ഭജനകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവർ സമയം നടത്തും. മാതൃസംഘടനയുടെ ആയിട്ടും മറ്റുള്ളവരുടെ ആയിട്ടും. ഇപ്പം രാവിലെ അവിടെ ആൾക്കാർ ലളിതാ സഹസ്രനാമം ജപിച്ചു, വിഷ്ണു സഹസ്രനാമം ജപിച്ചു. ഇങ്ങനെ ഒരു ദിവസം മുഴുവൻ ഓരോ പുതിയതായിട്ട് നടക്കും.
പ്രത്യേക പൂജകളാണ് വിനായക ചതുർത്ഥി ദിനത്തിൽ. ഒപ്പം ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ നമുക്കറിയാം, കേരളത്തെ പോലെയല്ല, വിനായക ചതുർത്ഥി ഒരു വലിയ ആഘോഷമാണ്.
അതെ അതെ, വളരെ ആഘോഷമാണ് ഉത്തരേന്ത്യയിൽ. ഇപ്പം ബോംബെയിൽ അവിടെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഗണപതി വിഗ്രഹം കൊണ്ട് ചെയ്ത് എത്രയോ ദിവസത്തെ പൂജ കഴിഞ്ഞിട്ട് ഇന്ന് ഗണപതി വിഗ്രഹം അവർ അത് നിമജ്ജനം ചെയ്യുന്ന ഒരു ഇതാണ് വരുന്നത്. കാരണം അവർ മകനെ പോലെയാണ് ഈ പൂജ. നവരാത്രിയുടെ സമയത്ത് ദേവിയെ മകളായിട്ട് കരുതുന്നു. ഇതിപ്പോൾ സ്വന്തം മകനായിട്ടാണ് കരുതുന്നത്. അപ്പോൾ മകനെ യാത്രയക്കുന്നതായിട്ടാണ് ഗണപതിയുടെ നിസർജനമായിട്ട് അവർ നടത്തുന്നത്. ഇവിടെ നമ്മുടെ കേരളീയ രീതിയിൽ എല്ലാ ദേവന്മാർക്കും ആ ദിവസങ്ങളിൽ പൂജ, സ്പെഷ്യൽ പൂജകളാണ് നടത്താറുള്ളത്. അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്.
ഓക്കെ, ഗണപതി ഭഗവാന്റെ അവതാര ദിനത്തിൽ ഇവിടെ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തോടു കൂടി, അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടു കൂടിയാണ് പ്രത്യേക പൂജകൾ ആരംഭിച്ചിട്ടുള്ളത്. വൈകിട്ട് വരെ ആ ദീപാരാധന വരെ പ്രത്യേക പൂജകളുണ്ട്.
യെസ്, ഡൽഹി മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡൽഹി നഗരത്തിലെ ക്ഷേത്രങ്ങളിലൊന്നാണ് ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം.
കൂടാതെ
ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള വിശേഷാൽ പൂജകൾ ഇന്നിപ്പോൾ വിനായക ചതുർത്ഥി ദിനത്തിൽ നടക്കുകയാണ്. നമ്മൾ രാജ്യതലസ്ഥാനത്ത് നിന്നും ഇനിയും കേരളത്തിലെ വിനായക ചതുർത്ഥിയുടെ വിശേഷങ്ങളിലേക്ക് എത്തുകയാണ്. മള്ളിയൂരിലേക്ക് ആദ്യം പോകാം. അവിടെ അരുൺ കൊടുങ്ങൂർ തയ്യാറാണ്. അരുൺ, കേരളത്തിലെ മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മള്ളിയൂരിലെ ശ്രീ വിനായക ക്ഷേത്രം എന്നത് നമുക്ക് അറിയാമല്ലോ. ഇന്നലെ അവിടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട ഗവർണർ ഉൾപ്പെടെയുള്ള പ്രമുഖർ എത്തിയിരുന്നു. വലിയ ഭക്തജന തിരക്ക് എല്ലാ വർഷവും വിനായക ചതുർത്ഥി ദിനത്തിൽ ഉണ്ടാകുന്ന ഒരു ക്ഷേത്രമാണ്. മാത്രമല്ല, വൈഷ്ണവ ഗണപതി എന്ന പ്രതിഷ്ഠാ സങ്കല്പം നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണല്ലോ മള്ളിയൂരിലേത്. അവിടെ നിന്നുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കൂ അരുൺ.
ഗൗതം, പുലർച്ചെ 4 മണിക്കാണ് ക്ഷേത്രത്തിൽ നട തുറന്നത്. 5 മണിയോടെ മഹാഗണപതി ഹോമം നടന്നു. ഇന്നത്തെ ഏറ്റവും സുപ്രധാനമായ, ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും പവിത്രമായ ഒരു ചടങ്ങ് എന്നത് മഹാഗണപതി ഹോമമാണ്. 10,008 തേങ്ങയുടെ നാളികേരത്തിന്റെ മഹാഗണപതി ഹോമമാണ് നടക്കുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പുലർച്ചെ നട തുറന്നത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹമാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ഒരു തിരക്ക് വരും മണിക്കൂറുകളിലും വരും മിനിറ്റുകളിലുമെല്ലാം തന്നെ തുടരാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിൽ ഉള്ളത്. കാരണം 11:30ഓടെയാണ് മഹാഗണപതി ഹോമത്തിന്റെ ദർശനമുള്ളത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണ് അത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഹാഗണപതി ഹോമം, വിനായക ചതുർത്ഥി ദിനത്തിൽ ഈ മഹാഗണപതി ഹോമം തൊഴുക എന്നത് ഭക്തരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി തന്നെ നമുക്ക് ഒപ്പം ചേരുകയാണ്. എന്തായാലും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസം, ആ ഒരു ദിവസത്തിൽ പ്രേക്ഷകർക്ക് ഇവിടുന്ന് ലൈവ് നൽകാൻ നമുക്കും സാധിക്കുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയല്ലേ രാവിലെ മുതൽ തന്നെ അനുഭവപ്പെടുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. വളരെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എല്ലാവരും മഹാഗണപതിയെ ദർശിച്ച് സുഖമായി ദർശിച്ച് മഹാഗണപതി ഹോമം ഒരു 11:30-യോടുകൂടി ദർശന സമയമാകും. 10:30-യോടുകൂടി ഗജപൂജ ആരംഭിക്കും. എല്ലാം ഇവിടെ വന്ന് പങ്കെടുത്ത് ദർശനം നടത്തി പോകണമെന്ന് താല്പര്യപ്പെടുകയാണ്. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.
തന്നെയാണ് ആ ഒരു അനുഗ്രഹം. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസത്തിന് ഒരു ഏറെ പ്രത്യേകതയുള്ള ഏറെ സവിശേഷതയുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രതിഷ്ഠാ സങ്കല്പത്തിലും അപൂർവങ്ങളിൽ അപൂർവമായ പ്രതിഷ്ഠാ സങ്കല്പമുള്ള ഒരു ക്ഷേത്രമാണ്. ആ ഒരു പ്രത്യേകത കൂടി ഒന്ന് പ്രേക്ഷകർക്കായി പറയുമോ?
തീർച്ചയായിട്ടും ഇവിടെ മഹാഗണപതിയുടെ കൂടെ ഉണ്ണികൃഷ്ണനും കൂടി ഇരിക്കുന്ന ഒരു സങ്കല്പമാണ്. ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഉപാസനയുടെ ഒരു ബലമായിട്ടാണ് ഇങ്ങനെയൊരു സങ്കല്പം ഇവിടെ വരുവാനുണ്ടായ ഒരു കാരണം. അച്ഛൻ്റെ ഭാഗവതം ഉപാസനയും എല്ലാം ആ ഭാഗവത ഉപാസന കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന എല്ലാ വളർച്ചയും. അതുപോലെ തന്നെ ആ മഹാഗണപതിയുടെ മടിയിൽ ഉണ്ണികൃഷ്ണൻ ഇരിക്കുന്ന ഒരു സങ്കല്പവും അച്ഛൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഒരു സങ്കല്പമാണ്. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമാണ് ഇവിടെ. മഹാഗണപതിക്കും ഗുരുവായൂരപ്പനും തുല്യമായിട്ടാണ് പൂജകൾ പതിവ്. എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. ഇതെല്ലാം ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഇനിയും എല്ലാവർക്കും തൊഴുവാനും ഭക്തന്മാർക്ക് ഈ വിനായക ചതുർത്ഥിയുടെ ആഘോഷങ്ങളിലും ആ ഭക്തിയിലും ആറാടാൻ താല്പര്യം സാധിക്കട്ടെ.
അതോടൊപ്പം തന്നെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഗജമേള എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആനയൂട്ട് എന്നതാണ്. അതിനുശേഷം കൂട്ടിയെഴുന്നള്ളിപ്പ്, അതായത് മലയാളത്തിലെ ഉത്സവങ്ങളുടെ ഒരു തുടക്കം കൂടിയല്ലേ മള്ളിയൂരിൽ നിന്ന് ഇപ്പം തുടങ്ങുന്നത്. എന്തായാലും ഇനി വരുന്ന ഒരു പൂരക്കാലത്തിൻ്റെ ഏറ്റവും പ്രൗഢോജ്വലമായ ഒരു തുടക്കം കൂടിയല്ലേ മള്ളിയൂരിൽ നിന്നിപ്പോൾ ഉള്ളത്?
തീർച്ചയായും ചിങ്ങമാസം പിറക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് ഉത്സവം തുടങ്ങുന്നത് മള്ളിയൂർ ക്ഷേത്രത്തിൽ നിന്നാണ്. അതുപോലെ ഇന്ന് മള്ളിയൂർ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ രാവിലെ 4 മണിക്ക് നട തുറന്നു. അതിനോടൊപ്പം തന്നെ 10,008 നാളികേരത്തിൻ്റെ ഗണപതി ഹോമം മള്ളിയൂർ പരമേശ്വരൻ തിരുമേനി തുടങ്ങിയിട്ടുണ്ട്. ഇനി 10:30 മണിയോടുകൂടി 12 ആനകളെ നിർത്തി ഗജപൂജ ഇരുത്തി, ഒരു ആനയെ ഇരുത്തി പ്രത്യക്ഷത്തിലുള്ള ഗജപൂജയാണ് മെയിനായിട്ട് നടത്തുന്നത്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗൗതം, ഇന്ന് ഇവിടെ നടക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു 10,008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമമാണ്. ആ ഗണപതി ഹോമം എന്നത് ഇന്നത്തെ ഈ ഇന്ന് ഇവിടെ ദർശനത്തിനെത്തുന്ന ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം സർവ്വവിഘ്നവും അകറ്റുന്ന വിനായക മൂർത്തിക്ക് മുന്നിൽ അകറ്റാനായുള്ള ഈ ഒരു ചടങ്ങ് എന്നത് ഏറെ ശ്രേഷ്ഠമാണ്. എന്തായാലും ഭക്തരെ സംബന്ധിച്ചോളം ഈ 10,008 നാളികേരത്തിന്റെ ഈ മഹാഗണപതി ഹോമം അത് ഈ വിനായക ചതുർത്ഥി ദിനത്തിൽ തന്നെ തൊഴാൻ കഴിയുക എന്നത് ഒരു വലിയ കാര്യമാണ്. 11:30-യോടെയാണ് ദർശനമുണ്ടാകുക. അങ്ങനെ ഭക്തരോട്
തീർച്ചയായിട്ടും ഒരു 10,008 നാളികേരത്തിൻ്റെ ഗണപതി ഹോമം ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു പങ്കാളിത്തത്തോടു കൂടിയാണ് നടത്താറ്. അവരവരുടെ പേരും നാളിലും അനവധി വിഷു തൊട്ട് ഏകദേശം ഒരു വിഷു മുതൽ നമ്മളിവിടെ ബുക്കിംഗ് ആരംഭിച്ചു. 10,000-ത്തോളം ഭക്തന്മാരുടെ ഒരു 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 വഴിപാടുകളുടെ സമർപ്പണവും കൂടിയാണ്. എല്ലാ ഭക്തന്മാരുടെയും പേരിലും നാളിലും മഹാഗണപതി ഹോമം നടത്തുന്നുണ്ട്. ജ്യേഷ്ഠൻ പരമേശ്വരൻ, മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാഗണപതി ഹോമം നടക്കുന്നത്. എല്ലാം ഭംഗിയാകും എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും 10:30-യോടുകൂടിയാണ് ഗജമേള ആരംഭിക്കുക. അതിനുശേഷമാണ് ഈ ഗണപതി ഹോമത്തിന്റെ മഹാഗണപതി ഹോമത്തിന്റെ ദർശനം നടക്കുക. എന്തായാലും വലിയൊരു ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. അതോടൊപ്പം തന്നെ വരും മണിക്കൂറുകളിലും ഈ ഒരു ഭക്തജന തിരക്ക് ഇങ്ങനെ തുടരാൻ തന്നെയാണ് സാധ്യത. അതിനുള്ള ക്രമീകരണങ്ങൾ ഇന്നലെ തന്നെ ദർശനത്തിന് ഇവിടെ എത്തുന്ന ഭക്തർക്കൊക്കെ തന്നെയും ഏറ്റവും സൗകര്യം നടത്തുന്നതിനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ തന്നെ ഇന്നലെയും ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പുലർച്ചെ 4 മണിക്ക് മുതൽ തന്നെ തുടങ്ങിയ ആ ഒരു ഭക്തരുടെ ഒരു നീണ്ട നിര ഇപ്പോഴും തുടരുക തന്നെയാണ് ഗൗതം.
യെസ്, മള്ളിയൂരിൽ വലിയ ഭക്തജന തിരക്ക് നമുക്ക് ഈ പ്രഭാതത്തിൽ കാണാൻ കഴിയുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനായക ക്ഷേത്രങ്ങളിലൊന്നാണ്. വൈഷ്ണവ ഗണപതി സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് അവിടെയുള്ളത്. ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രതിഷ്ഠാ സങ്കല്പമാണ്. അതിനാൽ തന്നെ ആയിരക്കണക്കിന് ഭക്തർ കാലത്ത് തന്നെ ശ്രീവിനായകനെ കണ്ട് അനുഗ്രഹം തേടുന്നതിനായി മള്ളിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു എന്നാണ് അരുൺ കൊടുങ്ങൂർ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ധാരാളം പ്രേക്ഷകർ കമന്റ് ബോക്സിൽ രാവിലെ തന്നെ എത്തുന്നുണ്ട്. സദാനന്ദൻ നെടുനിളം, ഉഷ നല്ലൂർ, അതുപോലെ തന്നെ അഭിഷേക്, ഇവരെല്ലാം ഗണേശ ആശംസകൾ, Vinayaka Chaturthi ആശംസകളും അതോടൊപ്പം തന്നെ നമസ്കാരവും ഒക്കെ പറയുന്നുണ്ട്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ Vinayaka Chaturthi ആശംസകൾ നേരുകയാണ്. ഇപ്പോൾ വായിച്ചതൊക്കെ ജനം ടിവിയോടൊപ്പം സഞ്ചരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി Vinayaka Chaturthi ആശംസകൾ നേരുന്നു.